നമസ്കാരം. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ഇന്ന് പ്രഖ്യാപിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് donaldtrump നിരവധി തവണയാണ് ഇപ്പോൾ തനിക്ക് തന്നെയാണ് ഇത് ലഭിക്കാനുള്ള അർഹത എന്ന അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. അതിനിടയിൽ അദ്ദേഹം കഴിഞ്ഞ ദിവസം മുൻ പ്രസിഡന്റ് barack obama-ക്കെതിരെ നടത്തിയ രൂക്ഷമായ വിമർശനം ഇപ്പോൾ വാർത്തകൾ ഇടം നേടുകയാണ്. നേരത്തെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം barack obama-യ്ക്ക് ലഭിച്ചിരുന്നു. america നശിപ്പിച്ച വ്യക്തിയാണ് barack obama എന്നാണ് ഇപ്പോൾ ട്രംപ് കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൗസിൽ മാധ്യമങ്ങളോട് പറഞ്ഞത്. അദ്ദേഹത്തിന് വെറുതെ ഇരുന്നതിനാണ് നോബൽ സമ്മാനം കൊടുത്തത് എന്നും ട്രംപ് കളിയാക്കുകയായിരുന്നു. donaldtrump അവകാശപ്പെടുന്നത് താൻ 8 യുദ്ധങ്ങൾ അവസാനിപ്പിച്ച ആളാണ് എന്നാണ്. അതുകൊണ്ടാണ് തനിക്ക് സമാധാനത്തിലുള്ള നോബൽ സമ്മാനം തരണമെന്ന് താൻ ആവശ്യപ്പെടുന്നത് എന്നും ഒന്നും ചെയ്യാതിരുന്ന barack obama-യ്ക്ക് നോബൽ സമ്മാനം സമാധാനത്തിനായി കൊടുക്കാമെങ്കിൽ അത് തനിക്കും ലഭിക്കേണ്ടതാണ് എന്ന രീതിയിലാണ് ഇപ്പോൾ donaldtrump സംസാരിച്ചിരിക്കുന്നത്. ഒരിക്കലും സാധ്യമാകില്ല എന്ന് കരുതിയിരുന്ന ഇസ്രയേൽ ഹമാസ് സമാധാന ഉടമ്പടി താൻ മുൻകൈയെടുത്താണ് നടപ്പിലാക്കുന്നത് എന്ന കാര്യവും ട്രംപ് പ്രത്യേകം ചൂണ്ടിക്കാട്ടി. ഇതിൻ്റെ കാര്യങ്ങൾക്കായി താൻ ഉടൻ തന്നെ ഈജിപ്തിലേക്ക് പോകുന്നതാണ് എന്നും അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. തിങ്കളാഴ്ച ചൊവ്വാഴ്ചയോടുകൂടി എല്ലാ ബന്ദികളെയും മോചിപ്പിക്കാനാണ് സാധ്യതയെന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നോർവേയിലെ ഓസ്ലോയിലാണ് സമാധാനത്തിലുള്ള നോബൽ സമ്മാനം പ്രഖ്യാപിക്കുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നതനുസരിച്ച് ഡൊണാൾഡ് ട്രംപിന് നോബൽ സമ്മാനം കിട്ടാനുള്ള സാധ്യത കുറവാണ് എന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹത്തിന് നോബൽ സമ്മാനം കിട്ടാനുള്ള സാധ്യത വെറും 5% മാത്രമാണ് എന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. അവരെല്ലാവരും തന്നെ ഇതിനായി ഏറ്റവും അർഹതയുള്ള ഒരു സംഘടനയെ ചൂണ്ടിക്കാട്ടുന്നത് ഗാസയിൽ സാമൂഹ്യ പ്രവർത്തനം നടത്തുന്ന ഒരു സുഡാൻ സംഘടനയെക്കുറിച്ചാണ്. എമർജൻസി റെസ്പോൺസ് റൂം എന്നാണ് സുഡാനിലെ ഈ സംഘടനയുടെ പേര്. ഗാസയിലെ ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്കായി ആരോഗ്യ രംഗത്തും മറ്റ് എല്ലാ മേഖലകളിലും വലിയ തോതിലുള്ള സഹായമാണ് ഈ സംഘടന നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കായിരിക്കാം ഒരുപക്ഷെ ഇത്തവണത്തെ നോബൽ സമ്മാനം കിട്ടാൻ സാധ്യത എന്നാണ് പ്രവചനക്കാർ പറയുന്നത്. കൂടാതെ ഫ്രാൻസിസ് മാർപ്പാപ്പ ഉൾപ്പെടെയുള്ള നിരവധി പ്രമുഖ വ്യക്തികളുടെ പേര് ഈ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഏതാണ്ട് 338ഓളം പേരുടെ പേരുകളാണ് ഇതിലുള്ളത്. അതിനിടയിലാണ് ട്രംപ് നിരന്തരമായി തനിക്ക് സമാധാനത്തിന് നോബൽ സമ്മാനം കിട്ടണമെന്നുള്ള ഈ അവകാശവാദം ഉന്നയിക്കുന്നത്. അതിനിടയിൽ അദ്ദേഹം എന്തിനാണ് barack obama-യെ ഇത്തരത്തിൽ വിമർശിക്കുന്നത് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. donaldtrump ഞായറാഴ്ച ഇസ്രായേൽ സന്ദർശിക്കാൻ സാധ്യതയുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. ഏതായാലും ഇന്ന് ഉച്ചയ്ക്ക് ശേഷം അവാർഡ് പ്രഖ്യാപനം വന്നതിനെ തുടർന്ന് donaldtrump എങ്ങനെ പ്രതികരിക്കും അതിനോട് എന്നാണ് എല്ലാവരും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. തനിക്ക് നോബൽ സമ്മാനം ലഭിച്ചില്ലെങ്കിൽ അതിനെതിരെ ശക്തമായ നിലപാടുമായി ഒരുപക്ഷെ ട്രംപ് രംഗത്തെത്താനുള്ള സാധ്യതയുണ്ട്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം താൻ ഇടപെട്ടിട്ടുള്ള എല്ലാ യുദ്ധങ്ങളും അവസാനിപ്പിച്ചു എന്ന് അവകാശപ്പെടുമ്പോഴും അതിൽ ഭൂരിപക്ഷവും ട്രംപിൻ്റെ ഇടപെടൽ കൊണ്ടല്ല ഉണ്ടായത് എന്നുള്ളത് വ്യക്തമാണ്. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമുണ്ടായപ്പോൾ അതും അവസാനിപ്പിച്ചത് താനാണ് എന്ന് ട്രംപ് അവകാശവാദം ഉന്നയിച്ചിരുന്നുവെങ്കിൽ ഇന്ത്യ ഇക്കാര്യം തള്ളിക്കളയുകയായിരുന്നു. ഇക്കാര്യത്തിലൊരു മൂന്നാമതൊരു കക്ഷി ഇടപെട്ടിട്ടില്ല എന്ന് തന്നെയാണ് ഇന്ത്യ അന്ന് വ്യക്തമാക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ട്രംപിന് ഇന്ത്യയോട് ഇപ്പോൾ വല്ലാത്ത പ്രതികാരഭാവത്തോടുകൂടി പെരുമാറാനുള്ള പ്രേരണ ഉണ്ടായതെന്നും പലരും പറയുന്നുണ്ട്. ഏതായാലും ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വായി തോന്നിയ എന്തും ആരെക്കുറിച്ചും പറയുന്നൊരു വ്യക്തിയായതുകൊണ്ട് തന്നെ barack obama ഇതിനോട് പ്രതികരിക്കുമോ എന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. സാധാരണഗതിയിൽ അദ്ദേഹം ആർക്കെതിരെയും ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ നിരന്തരമായി ഉന്നയിക്കുന്ന ഒരു വ്യക്തിയാണ്. വ്യക്തിപരമായ ആളുകളെ ആക്ഷേപിക്കുന്ന കാര്യത്തിലൊക്കെ തന്നെ ട്രംപ് മറ്റേത് അമേരിക്കൻ പ്രസിഡന്റിനേക്കാളും മുന്നിലാണ്. ഏതായാലും ട്രംപിനെ സംബന്ധിച്ച് ഇന്നത്തെ ദിനം വളരെ നിർണായകം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ചിരകാല അഭിലാഷമായ നോബൽ സമ്മാനം ലഭിക്കുമോ ഇല്ലയോ എന്ന് തന്നെയാണ് ലോകം ഉറ്റുനോക്കുന്നത്.